ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ പീരുമേട് കല്ലാർ കവലയിലാണ് ഹോംഗാർഡിനെ നിയമിക്കണമെന്ന ആവശ്യമുണ്ടായിരിക്കുന്നത്. ആയതിനാൽ രാത്രിയിലും പകലുമായി നിരവധി ചെറുതും വലുതുമായ വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇതുകൂടാതെ മണ്ഡലകാലം തുടങ്ങിയതോടെ അന്യസംസ്ഥാനത്തുനിന്ന് വരുന്ന അയ്യപ്പ ഭക്തരടക്കം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. കല്ലാർ കവലയിൽ നിന്നും വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലേക്കും ഇവിടുന്ന് സത്രത്തിലേക്കും കടന്നുപോകുന്ന പ്രധാന റോഡ് കല്ലാർ കവലയിൽ നിന്നും തിരിഞ്ഞു പോകുന്നത് ഇതുവഴിയാണ്. സഞ്ചാരികളുടെ അടക്കം വാഹനങ്ങൾ നിലവിൽ കടന്നു പോകുന്നുണ്ട്. ഇതോടെ ഇവിടെ വാഹനക്കുരുക്കും ചില സമയങ്ങളിൽ രൂക്ഷമാകുന്നുണ്ട്. കൂടാതെ അപകട ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ചെറിയ തോതിൽ വാഹന അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ അടിയന്തരമായി കല്ലാർ കവലയിൽ ഒരു ഹോം ഗാർഡിനെ നിയമിച്ചാൽ ഗതാഗതക്കുരുക്കും അപകടത്തിനും ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് നമ്മുടെ കല്ലാർ കവല ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് സത്രം വഴി ശബരിമലയ്ക്ക് പോകുന്ന വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതുമല്ലാതെ ടൂറിസ്റ്റ് മേഖലയാണ് പരുന്തുംപാറ. അപ്പോൾ പരുന്തുംപാറയ്ക്ക് പോകുന്ന ഇഷ്ടം പോലെ വണ്ടികളാണ് ഇതിൽ കടന്നു പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഹോം ഗാർഡിന് അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു അപേക്ഷയാണ് ഇവിടെ ഒരു ഹോം ഗാർഡ് വേണമെന്നുള്ളത്. അപ്പോൾ ഇത് കാണുന്നവർ അതിനായിട്ട് എന്തെങ്കിലും നടപടി എടുക്കുന്നത് നല്ലതായിരിക്കും.
ഇതുമായി ബന്ധപ്പെട്ട നടപടി ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ഉടൻ ഉണ്ടാകണമെന്ന ആവശ്യവും ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Peermade.